ലൈവായിട്ട് തന്നെയാണ് ആ ഒരു സ്മാർട്ട് ടീവി കേട്ടോ.
സ്മാർട്ട് TV.
20,000 രൂപയുടെ ആ ഒരു ഓപ്പോയുടെ ഫോൺ എടുത്തപ്പോൾ ചേട്ടൻ ഇട്ടിരിക്കുന്ന സ്മാർട്ട് ടീവി ആണ് ഇട്ടിരിക്കുന്നത്. വെറും 49 രൂപയ്ക്ക് വയേർഡ് ഹെഡ്സെറ്റ് കാണാൻ കഴിയും കേട്ടോ. വെറും 49 രൂപയേ ഉള്ളൂ. 6,999 രൂപ വരെയുള്ള ഈ ഒരു സൗണ്ട് ബാർ വാങ്ങിച്ചാൽ അതേ വിലയുള്ള ഒരു ട്രോളി ബാഗാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വരാൻ പോകുന്നത് നല്ലൊരു ഓണക്കാലമാണ്. ഈ ഒരു ഓണക്കാലത്തേക്ക് പുതിയൊരു ഫോൺ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും നമ്മൾ ഏറിയ പങ്കും ചെറുപ്പക്കാരും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും. അപ്പം അങ്ങനെയുള്ളവർക്ക് നിങ്ങളൊരു 6,999 രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങളൊരു സ്മാർട്ട് ഫോൺ വാങ്ങുക. പക്ഷേ ആ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോൺ മാത്രമല്ല ഞങ്ങൾ തരാൻ പോകുന്നത്. അതിനോടൊപ്പം ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത് ഈ ഇരിക്കുന്ന ഒരു വാഷിംഗ് മെഷീൻ ആയിരിക്കും, അതുമല്ലെങ്കിൽ ദേ ഈ ഇരിക്കുന്ന ഒരു ഫ്രിഡ്ജ് ആയിരിക്കും, അതുമല്ലെങ്കിൽ ദേ ഈ ഇരിക്കുന്ന LED TVയോ അല്ലെന്നുണ്ടെങ്കിൽ സൗണ്ട് ബാറോ ഇതോടൊപ്പമുള്ള ഒരു 10ഓളം ഐറ്റങ്ങളായിരിക്കും ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് തരുന്നത് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയുടെ ഹൃദയഭാഗമായ അടൂര് കഴിഞ്ഞ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സെൽ പോയിന്റ് മൊബൈൽസ് ആണ് ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്കായി നൽകുന്നത്. നിങ്ങൾ വെറും 6,999 രൂപയുടെ ചെറിയൊരു ഫോൺ എടുത്താൽ മതിയാകും. ഇതിൽ നിന്നും ഈ 10 സാധനങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, ഈ ഒരു സെൽ പോയിന്റിൽ നിന്നും 6,999 രൂപയുടെ മുകളിലേക്ക് ഏതൊരു സെൽഫോൺ വാങ്ങിയാലും 10ഓളം ഐറ്റങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ടെന്നുള്ളത്. ഇത് നമ്മളൊരു മൊബൈൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു സമ്മാന കൂപ്പണാണ് ഈ കാണുന്നത്. ഈ സമ്മാന കൂപ്പണിന്റെ ഈ ഒരു ഭാഗം ചുരണ്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന 10ഓളം ഐറ്റങ്ങളിൽ ഒരെണ്ണം എന്തായാലും ഫ്രീ ആയിട്ട് നൽകിയിരിക്കും. അതിലെ ഏറ്റവും മെയിൻ രണ്ട് ഐറ്റങ്ങളാണ് ഇരിക്കുന്ന ഫ്രിഡ്ജ്, ആദ്യം ഇരിക്കുന്നത് ഫ്രിഡ്ജാണ്. പിന്നെ ഇരിക്കുന്നത് വാഷിംഗ് മെഷീൻ. ഈ വാഷിംഗ് മെഷീൻ ഇവിടെ LED TV ഇരിപ്പുണ്ട്. ഇവിടേക്ക് വരികയാണെങ്കിൽ ഇത് കണ്ടോ, സൗണ്ട് ബാറാണ്. സൗണ്ട് ബാർ നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സൗണ്ട് ബാർ. പിന്നീടുള്ളത് ഇൻഡക്ഷൻ കുക്കർ, ഈ ഒരു ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്. പിന്നെയുള്ളത് ട്രോളി ബാഗ്, ട്രോളി ബാഗ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു അപ്പം ഒക്കെ ഉണ്ടാക്കുന്ന തവയൊക്കെ, അത് ആ ഒരു ഐറ്റം, ആ ഒരു ഡിന്നർ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സെറ്റ്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഒരു ഇലക്ട്രിക് കെറ്റിൽ. പിന്നെ ഉള്ളത് അയൺ ബോക്സ്. ഇവിടേക്ക് വരികയാണെങ്കിൽ കുക്കർ, കുക്കർ. ഇങ്ങനെ വരുന്ന ഏകദേശം 10ഓളം ഐറ്റങ്ങളിൽ ഒന്നാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ 7,000 രൂപയുടെ ഏറ്റവും കുറഞ്ഞ മൊബൈൽ മേടിച്ചാൽ പോലും ഈ ഇരിക്കുന്ന 10 ഐറ്റങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ആ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അകത്തൊരു കസ്റ്റമർ ഒരു ഫോൺ എടുത്തിട്ടുണ്ട്. ആ ഒരു കസ്റ്റമറിന് എന്ത് സമ്മാനമാണ് കിട്ടുന്നത് നോക്കാം. അതെ, കസ്റ്റമർ ഈ നിൽക്കുന്നതാണ്. ചേട്ടാ, അപ്പം എന്ത് ഫോണാണ് നമ്മളിപ്പോൾ എടുത്തത്?
ഞാൻ ഓപ്പോയുടെ A3 Pro.
ഒരു A3 പോയി. ഏകദേശം എത്ര വില വരുന്നുണ്ട് ഇതിന്?
ഏകദേശം 20 സംതിങ് വരും.
20,000 രൂപയുടെ ഫോൺ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതിന്റെ ഇതേ ഒരു ആ ഒരു കൂപ്പൺ എടുക്കാൻ പോവുകയാണ്. ലൈവായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചുരണ്ടി നോക്കിക്കോ. നമ്മുടെ മുമ്പിൽ ലൈവായിട്ട് തന്നെയാണ് ആ ഒരു സ്മാർട്ട് ടീവി കേട്ടോ.
സ്മാർട്ട് TV.
20,000 രൂപയുടെ ആ ഒരു ഓപ്പോയുടെ ഫോൺ എടുത്തപ്പോൾ ചേട്ടൻ ഇട്ടിരിക്കുന്ന സ്മാർട്ട് ടീവി ആണ് ഇട്ടിരിക്കുന്നത്. ലൈവായിട്ട് തന്നെ ഇപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ കൊടുക്കും. ആ ഓഫർ കിട്ടിയ ആ ഒരു സ്മാർട്ട് LED TV ഇപ്പം കൈമാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ മുഴുവൻ എമൗണ്ടും കൊടുത്ത് ഈ ഒരു മൊബൈൽ എടുക്കണമെന്നില്ല. നിങ്ങൾ EMI ആയിട്ട് എടുത്താൽ പോലും നിങ്ങളൊരു 6,999 മുകളിൽ മൊബൈൽ എടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലൊരു ഓഫർ കിട്ടുന്നതായിരിക്കും ഇവിടുന്ന്. നമ്മൾ ഇങ്ങനൊരു പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഒരു ഓഫർ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഫസ്റ്റ് ടൈം ഇത്.
ഫസ്റ്റ് ടൈം ഇങ്ങനെ ഓഫർ കിട്ടുന്നത് തന്നെ അറിഞ്ഞിട്ടാണോ വന്ന് ഇങ്ങനെ ഓഫർ ഉണ്ടെന്നുള്ള കാര്യം?
പിന്നെ ഇല്ല, അങ്ങനില്ല. അല്ലാതെ വന്നപ്പോ ഈ റിയാസ് ഇതേപോലെ എന്നോട് സൂചിപ്പിച്ചു. അപ്പൊ പിന്നെ എന്നാ ഒരു ഫോൺ എടുത്തേക്കാന്ന് വിചാരിച്ചു.
സെൽഫോണിന് മുമ്പത്തെ കസ്റ്റമർ തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം കണ്ടാണായിരിക്കും നമുക്ക് ഇപ്പം ഈ ഒരു കസ്റ്റമർ ആര് വന്നാലും ശരി, പുറത്തുനിന്നാലും അകത്തുനിന്നാലും അടൂർന്നാലും എവിടെ നിന്ന് വന്നാലും ഒരു 6999 രൂപ ഒരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു LED ടിവിയോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ അങ്ങനെ തുടങ്ങി 10ഓളം ഓഫറുകളാണ് സെൽ പോയിന്റ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അടൂർ സെൽ പോയിന്റ് നമ്മുടെ കൺമുമ്പ് വെച്ച് തന്നെ ഒരു പ്രൈസ് കൊടുത്ത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. പക്ഷേ ഇവിടെ കൊണ്ട് തീരുന്നില്ല ഇവിടുത്തെ ഓഫറുകൾ. ഇതേ ഇവിടേക്ക് വന്നാൽ നമ്മൾ ആദ്യം കാണിച്ച ഒരു സൗണ്ട് ബാർ ഉണ്ടല്ലോ, 6999 രൂപ വരെയുള്ള ഈ ഒരു സൗണ്ട് ബാർ വാങ്ങിച്ചാൽ അതേ വിലയുള്ള ഒരു ട്രോളി ബാഗാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നത്. ഇനി സൗണ്ട് ബാറിലും ഇവിടുത്തെ ഓഫറുകൾ അവസാനിക്കുന്നില്ല. അതായത് ഇവിടേക്ക് വന്നാൽ 10,000 mAhന്റെ ഒരു പവർ ബാങ്ക്, അതായത് വെറും 699 രൂപ ഒരു പവർ ബാങ്ക് ആണ്. ഈ പവർ ബാങ്ക് മേടിച്ചു കഴിഞ്ഞാൽ അതേ വിലയുള്ള ഒരു ഡിജിറ്റൽ ഫ്ലാസ്ക് ഇതാണ്ടോ, നമുക്കൊരു ഡിജിറ്റൽ ഫ്ലാസ്ക് ആണ് ഫ്രീ ആയിട്ട് തരുന്നത്. ലൈവായിട്ട് നമ്മൾ ഇവിടെ വെച്ചാണ് ഇതാണല്ലോ, ഒരു ഡിജിറ്റൽ ഫ്ലാസ്ക് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ ഈ ഒരു സെൽ പോയിന്റിന്റെ ഓഫറിൽ വരുന്ന മറ്റ് രണ്ട് ഐറ്റങ്ങൾ എൻ്റെ ഇരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ഒരു സ്മാർട്ട് വാച്ച് ആണ്. 1999 രൂപയുടെ ഈ ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിയാൽ ഇതേ വിലയുള്ള ഒരു ലാപ്ടോപ്പ് ബാഗാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഇയർബഡ് ആണ്. ഏകദേശം 1099 രൂപ വിലയുള്ള ഈ ഒരു ഇയർബഡ് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫ്രൂട്ട് ബ്ലെൻഡറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നത്. അപ്പോൾ അടൂർ സെൽ പോയിന്റിന്റെ ഓഫറുകൾ ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. നമുക്ക് ഇവിടേക്ക് വന്നാൽ വെറും 49 രൂപയ്ക്ക് വയേർഡ് ഹെഡ്സെറ്റുകൾ കാണാൻ കഴിയും കേട്ടോ. വെറും 49 രൂപയേ ഉള്ളൂ. ഇവിടേക്ക് വന്നാൽ 199 രൂപയ്ക്ക് ഇതാ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകൾ, ഇതാ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകളുണ്ട്. പിന്നെ ഇവിടേക്ക് വന്നാൽ 299 രൂപയ്ക്ക് നമുക്ക് ബ്ലൂടൂത്ത് സ്പീക്കറുകളുണ്ട് ഇതാണ്ടോ. പിന്നെ നമുക്ക് ഇവിടേക്ക് വന്നാൽ 399 രൂപയ്ക്ക് സ്മാർട്ട് വാച്ചുകളുണ്ട്. ഇത്രയധികം സാധനങ്ങളാണ് ഓഫർ പ്രൈസിലൂടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം ഓഫറുകൾ നൽകുന്ന സെൽ പോയിന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സെൽ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഓഫർ കഴിയുന്നതിന് മുമ്പ് ഇവിടെ വന്നൊരു 6999 രൂപയുടെ ഒരു മൊബൈൽ, മിനിമം അത്രയെങ്കിലും ഒരു മൊബൈൽ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആ പറഞ്ഞിട്ടുള്ള 10 ഐറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത് ഒരാൾക്കോ രണ്ടു പേർക്കോ അല്ല, നിങ്ങൾ ആരൊക്കെ വന്ന് വാങ്ങുന്നോ അവർക്ക് എല്ലാവർക്കും ഈ 10 ഐറ്റത്തിൽ ഒന്ന് ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും.